വെൻ വൺ പേഴ്സൺ സഫേഴ്സ് ഫ്രം എ ഡെല്യൂഷൻ ഇറ്റ് ഇസ് കോൾഡ് ഇൻസാനിറ്റി ആൻഡ് വെൻ മെനി പീപ്പിൾ സഫർ a എ ഡെല്യൂഷൻ ഇറ്റ് ഇസ് കോൾഡ് റിലിജൻ നിങ്ങളിപ്പോൾ ഉളം പറയലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പല പല ആൾക്കാരുണ്ടാവും അവർ ചിലർ ഇങ്ങനെ കുതിരപ്പുറത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടാവും ചിലർ ചിലപ്പോൾ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ എപ്പോഴും ക്ലിക്ക് ചെയ്തോണ്ടി അപ്പോൾ പല പല ആക്ഷൻസ് ഈ ക്ലിക്ക് ചെയ്യുന്ന ആൾ എന്താണെന്നറിയാമോ അയാൾ ഒരു സംവിധായ ആകാനായിട്ട് ശ്രമിച്ച് പരാജയപ്പെട്ട് ഭ്രാന്ത് പിടിച്ച് അവിടെ എത്തിയതാണ് അവർ പല പല പോസിലൊക്കെ ആളുകൾ ചില പറയും ആ ഹലോ ആ അമിതാഭ് അല്ലേ ആ ശരി ഇന്ന് വരേണ്ടി കേട്ടോ എനിക്ക് എനിക്കിന്ന് ഷൂട്ടിംഗ് തുടങ്ങാൻ പറ്റത്തില്ല ഇതൊക്കെ ഇല്ല ജഗതി ഉള്ളടക്കം എന്ന സിനിമയിൽ കൊണ്ടക്കുന്നു ചിലരിങ്ങനെ കുതിര എൻ്റെ വയറ്റിലുണ്ട് അപ്പോൾ കുതിര പുറത്തെടുക്കുമ്പോൾ അയാൾ പറയും ഈ കുതിര അല്ല എൻ്റെ വയറ്റിലുള്ള വേറെ ഒരു നിറത്തിലുള്ള കുതിരയാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ആ രീതിയിൽ കുറെ ആൾക്കാരുണ്ട് അവരെ ചെന്ന് കണ്ടിട്ട് നമ്മളാ എന്താ പറയുന്ന അറിയാമോ കഷ്ടം നല്ല കുറേ ചെറുപ്പക്കാരായിരുന്നു പോയി ഇൻസൈൻ ആയിപ്പോയി വട്ടുപിടിച്ചു കഷ്ടം പക്ഷേ ഇത് നോക്കുക ഈ ഉളമ്പാറയിലോ കുതിരവട്ടത്തിലോ ആളുകൾ ചെയ്യുന്ന ഇതേ കാര്യം ഒരു സമൂഹത്തിലെ ഭൂരിപക്ഷം ആൾക്കാരും സമാനമായ കാര്യം ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ മണ്ണിക്കിടന്ന് ഉരുളുക മണ്ണില് ഉരുള പോയിട്ട് കൈകൊത്തി വീണാൽ തന്നെ ഭയങ്കര കഷ്ടമാണ് അതിനായി കുളിക്കണം പിന്നെ ഡ്രൈ ക്ലീൻ ചെയ്യണം എന്തൊക്കെ വിഷയമാണ് മണ്ണിക്കിടന്ന് ഉരുളുക ഒരുത്തരം അഞ്ച് പൈസയുടെ ഒരു ഒരു സഹായം ചെയ്യാത്തവനാണ് ഈ മണ്ണിക്കിടന്ന് ഉരുളുന്നത് എന്തോ ആനമട്ട പ്രതീക്ഷിച്ചാണ് അവൻ ചെയ്യുന്നത് അപ്പം ആളുകൾ എല്ലാവരും ഇങ്ങനെ മാറി നിന്ന് നോക്കണം ഉരുള മോനെ ഉരുളടാ ഉരുള എന്ന് പറയുന്നത് അതൊരു പവിത്രമായ കാര്യമാണ് അതിൻ്റെ കാര്യം എന്താണ് അതിൻ്റെ റീസൺ വിശ്വാസം വിശ്വാസത്തിന്റെ പേരിൽ അല്ല ഇത് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളവനെ വട്ടെന്ന് വിളിക്ക് മാത്രമല്ല അവനെ അവനെ അങ്ങോട്ടോ ഉളം പറയിലോട്ടോ ഇങ്ങോട്ട് പുതുരവട്ടത്തോട്ടോ ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കും ഏതെങ്കിലും അടുത്ത വണ്ടി എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വിടും പക്ഷേ അത് വിശ്വാസത്തിന്റെ പേരിലാണെങ്കിൽ എല്ലാവരും വെട്ടി മുറിവെപ്പിക്കുന്നു അതാണ്ടേ ക്ഷീ ആക്കാരുടെ ഒരു വിനോദമാണ് വെട്ടി കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നു ഓ എന്തുവാ വിവാദം വേറെ ഏതെങ്കിലും രീതി നിങ്ങളുടെ ബ്ലേഡ് വെച്ചെന്ന് പോകും കവളിക്കൂടെ ചൂലക്ക പെൺവേഷം കെട്ടി നടക്കുക ആണുങ്ങള് വിശ്വാസത്തിൻ്റെ പേരിലല്ലാതെ ആണുങ്ങള് പെണ്ണുങ്ങൾ അടക്കം സംസാരിക്കുന്ന പോലും സഹിക്കാൻ പറ്റാത്ത ഒരു സമൂഹമാണ് അത്രയ്ക്ക് പാട്രിയാർക്കിക്കൽ എന്താ പറയുക ആധിപത്യമുള്ള ഒരു സമൂഹമാണ് അവിടെയാണ് എന്തോ വലിയ സാധനം പ്രതീക്ഷിച്ചുകൊണ്ട് വെറുതെ ചെയ്യുന്നൊന്നുമല്ല എൻ്റെ കൂട്ടൊരു ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ട് ഭയങ്കര എൻ്റെ കൂടെ പഠിച്ചതാണ് ഞാൻ അവൻ്റെ മീസ എടുത്തിരിക്കുന്നുണ്ട് ഞാൻ ചോദിച്ചാൽ ഇത് രവി കുറെ നാളത്തേക്ക് നമ്മളൊന്ന് സംസാരിക്കേണ്ട അടുത്ത സുഹൃത്താണ് നല്ല മനുഷ്യനാണ് ഇപ്പോഴും ഉണ്ട് ഇതാണ് അവസ്ഥ പക്ഷെ ഇതൊന്നും അതാണ് ഇൻസാനിറ്റി ബൈ കൺസെൻസസ് എല്ലാവരും ഏകാഭിപ്രായം പറയുന്ന ഭ്രാന്താണ് ഈ മീസാര മതവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും നോക്കുക എക്സസൈസ് രാവിലെ അഞ്ചു നേരം താഴെ പൊങ്ങുന്നു എന്തൊക്കെ കാണിക്കുന്നു ഇത് വിശ്വാസമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പിടിച്ചപ്പോഴും അഡ്മിറ്റ് ചെയ്യും വിശ്വാസമാണെങ്കിൽ നോ പ്രോബ്ലം അതാണ് ആ വാക്ക് വൺ പേഴ്സൺ സഫേഴ്സ് ഫ്രം എ ഡെല്യൂഷൻ ദി ഭ്രാന്തി ഇറ്റ് ഈസ് കോൾഡ് ഇൻസാനിറ്റി അതിനെ വട്ടെന്ന് വിളിക്കും ഭ്രാന്തെന്ന് വിളിക്കും പക്ഷെ ഒരു സമൂഹം അല്ലെങ്കിൽ എണ്ണം കൂടുമ്പോൾ സ്വീകാര്യത വരികയാണ് ഒരുപാട് പേര് ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല അതല്ലേ പണ്ട് ഭൂമി പരന്നതാണ് എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഭൂമി പരന്നിരുന്നോ എന്ന് ചോദിച്ചാൽ പറഞ്ഞിരുന്നില്ല ഭൂമി ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇരുന്നത് പക്ഷേ ഭൂമി പരന്നതായിരുന്നു